ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. അപ്പം നമ്മൾ ഇന്ന് എടുക്കുന്ന വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇന്ന് ജൂൺ അഞ്ച് പരിസ്ഥിതി ദിനമാണല്ലേ അല്ലേ? അപ്പം ഇന്ന് നമ്മളെ കുട്ടികളെ കുറച്ച് കുട്ടികൾ കൊടുന്ന മരങ്ങളും ഇതൊക്കെ നടുന്ന തിരക്കിലൊക്കെയാണ് കേട്ടോ. അതിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ എന്ന് പറയാനുള്ളത്. എല്ലാ കുട്ടികളും വന്നീനും എല്ലാവരും ഓരോ തൈ കൊണ്ടാണ് കേട്ടോ വന്നിട്ടുണ്ടായിനെ. അപ്പോൾ എല്ലാവരും നല്ല സന്തോഷത്തോടെ എല്ലാം നടുന്നൊക്കെ ഉണ്ട്. അതെല്ലാം ഞങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയതായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം കേട്ടോ. എല്ലാവരും നല്ല ആക്റ്റീവായിട്ട് സ്കൂൾ തുറന്നു. ഒരു രണ്ട് കുട്ടികൾ മാത്രമേ കരയുന്നുള്ളൂ, ബാക്കിയുള്ളവരൊന്നും ഇപ്പോൾ കരയുന്നില്ല കേട്ടോ. നല്ല സുന്ദര സുന്ദരിമാരായിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു കുഴപ്പമില്ല. പണ്ടത്തെ പോലെ തന്നെയല്ലേ ഇപ്പോൾ കളിസാധനങ്ങളും അതും ഇതൊക്കെ ആയിട്ട് കുട്ടികളെ എൻജോയ് ചെയ്യുന്നുണ്ട്, മാക്സിമം എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ.
ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചു മക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം നൂറു കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി.
ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചു മക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം നൂറു കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി. ഇത് പ്രാണവായുവിനായി നടുന്നു, ഇത് മഴയ്ക്കായി തൊഴുതു നടുന്നു.
ഇത് പ്രാണവായുവിനായി നടുന്നു, ഇത് മഴയ്ക്കായി തൊഴുതു നടുന്നു.
അഴകിനായി തണലിനായി തേൻ പഴങ്ങൾക്കായി ഒരു നൂറു തൈകൾ നിറഞ്ഞു നടുന്നു.
അഴകിനായി തണലിനായി തേൻ പഴങ്ങൾക്കായി ഒരു നൂറു തൈകൾ നിറഞ്ഞു നടുന്നു.
അഴകിനായി തണലിനായി തേൻ പഴങ്ങൾക്കായി ഒരു നൂറു തൈകൾ നിറഞ്ഞു.
നിങ്ങളോട് പറയാനുള്ളത്, ഞങ്ങൾ ജൂൺ അഞ്ച് പരിസ്ഥിതി ദിനത്തോടെ എനിക്ക് പറയാനുള്ളത്, ഒരു തൈ നമ്മൾ മുറിച്ച് മാറ്റുന്നുണ്ട്, അതിന് പകരം നമ്മൾ മറു ഒരു തൈ അവിടെ നടണം. ഒരു വലിയ മരം നമ്മൾ അവിടെ നിന്ന് മുറിച്ച് മാറ്റുമ്പോൾ ഒരു ചെറിയ തൈ നമ്മൾ ആരെങ്കിലും നടണം. കാരണം നമ്മൾ ഇന്ന് വീട്ടിൽ, നമ്മളെ വീട്ടിൽ ഞാൻ അനുഭവിക്കുന്നതിനെ ഞാൻ പറയുന്നത് കേട്ടോ. നമ്മളെ വീട്ടിൽ ഇപ്പോൾ ചുറ്റും മരങ്ങളൊന്നും ഇല്ലാതായി. പക്ഷേ ഈ ചൂട് സമയത്ത് ഭയങ്കര ചൂടിന് വീട്ടിൻ്റെ ഉള്ളിലിരിക്കാനേ പറ്റിയില്ല. കാരണം എവിടെയെങ്കിലും ഒരു മരം ഉണ്ടെങ്കിൽ നല്ല സുഖമായിരുന്നു എന്ന് അപ്പോഴാണ് നമ്മൾ ചിന്തിച്ച് പോകുന്നത്. ഏ അപ്പോഴാണ് സത്യത്തിൽ ഒരു തണൽ കിട്ടിയിരുന്നോ, അവിടെ ഒരു മരം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ തന്നെ പറയും ഉദാഹരണം, ഞങ്ങൾ ഞങ്ങളെ തറവാട്ടിൽ ഞങ്ങളെ മുന്നിലൊരു വലിയൊരു മൂച്ചി ഉണ്ടായിരുന്നു, നല്ല പടർന്ന് നിറച്ച് മാങ്ങയെല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളെന്തോ അത് വീടിൻ്റെ മേലെ വരുന്നില്ല ഉദ്ദേശത്തിൽ ഞങ്ങൾ മുറിച്ച് കളഞ്ഞ്.
അത് ഇപ്പോഴാണ് മക്കളെ ഈ ചൂടത്താണ് ഞങ്ങൾക്ക് മനസ്സിലായത്. ഞങ്ങൾ ആ റൂമിൽ കിടക്കാനോ ആ ഹാളിൽ ഇരിക്കാനോ ഒന്നിനും പറ്റാത്തൊരവസ്ഥ. അപ്പോൾ ആരും ഇതുപോലെ ആവരുത്, എല്ലാവരും ഒരു തൈ മുറിച്ച് കളയുന്നുണ്ട്. നമ്മളിത് ഇതിന് പകരം നമ്മളൊന്ന് നടാൻ നോക്കുക നമ്മളെ കുട്ടികളെ കൊണ്ട്. നമുക്ക് ഉപകാരമില്ലെങ്കിലും നമ്മളെ മക്കൾക്ക് അത് ഉപകാരമാവട്ടെ എന്നുള്ള രീതിയിൽ കേട്ടോ. അപ്പം ഇനി ഇന്ന് കൂടുതലായിട്ട് എനിക്ക് പറയാനൊന്നുമില്ല, കാരണം ഇന്ന് കുറച്ച് ലേറ്റായി സ്കൂൾ വിട്ട് ഇറങ്ങാനുണ്ട്. ഞാൻ സ്കൂൾ വിട്ടിട്ടാണ് എടുക്കുക, ക്ലാസ് ടൈമിലൊന്നും ഫോൺ എടുക്കാറില്ല, കാരണം ഭയങ്കര ബിസി ആയിരിക്കും. ചെറിയ കുട്ടികളല്ലേ, അവരെ നോക്കാൻ തന്നെ ഉണ്ടാവും ഇഷ്ടം പോലെ. അപ്പോൾ സ്കൂൾ വിട്ട് ഞാൻ ഇറങ്ങിയത് എന്ന് വീണ്ടും ഞാൻ ബാത്റൂം പോകാൻ വേണ്ടി കയറി. അപ്പോഴാണ് എനിക്ക് ഓർമ്മ ഇതൊന്ന് നിങ്ങളെ ഉണർത്തണം എന്നില്ല കേട്ടോ. അപ്പം ഞാൻ വീണ്ടും അത് പറയാൻ വേണ്ടിയിട്ട് ഇതിൽ കയറി. അപ്പം ഇനി വേറെ കൂടുതലായിട്ടൊന്നും പറയാനില്ല. അപ്പോൾ ഓക്കെ ബൈ. നാളെ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ഇക്കാനെ കുറേ ദിവസമായില്ലേ നിങ്ങൾ കണ്ടിട്ട്, നമുക്ക് ഇക്കാനും കൂടി നാളെ വരാം കേട്ടോ വീഡിയോ കൊണ്ട്. അപ്പോൾ ഓക്കെ ബൈ, അസ്സലാമു അലൈക്കും.